Bigg Boss വീട്ടിൽ നിന്നും റോക്കി പുറത്തായി എന്നുള്ളൊരു വിവരം വന്നതിന് ശേഷം അവിടെ കരഞ്ഞ 3 പേരുണ്ടായിരുന്നു. അല്ല, bigg boss വീട്ടിൽ ഒട്ടുമിക്ക പേരും ഭയങ്കര വിഷമം കാണിക്കുന്നുണ്ടായിരുന്നു, കരയുന്ന പോലെ കാണിക്കുന്നുണ്ടായിരുന്നു, ചിലർ കരയുന്നുണ്ടായിരുന്നു, ഒക്കെ ശരിയാണ്. പക്ഷെ ഇതിൽ എത്ര പേർ ആത്മാർത്ഥതയോട് കൂടി കരഞ്ഞിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും 3 പേരാണെന്ന്. ബാക്കി എല്ലാവർക്കും ആത്മാർത്ഥത ഇഷ്ടമുണ്ടോ ആത്മാർത്ഥതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനായിട്ട് കഴിയില്ല. ചിലർക്കൊക്കെ ഉള്ളിലൊരു വിഷമം തോന്നിയിട്ടുണ്ടാവും, തൻ്റെ കൂടെ ഇത്രയും ദിവസം നിന്നിരുന്ന ഒരു മത്സരാർത്ഥി പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് വിഷമിച്ചവരുണ്ടാവാം. പക്ഷേ അവിടെ ഉള്ളറിഞ്ഞ് മനസ്സറിഞ്ഞ് കരഞ്ഞത് 3 പേരായിരുന്നു. അത് റോക്കിയുടെ റൂമിലുള്ള 3 പേർ, അർജുൻ, ഋഷി, അൻസിബ. ഇവരുടെ കള്ളക്കരച്ചിലായിരുന്നു എന്ന് ചിലരൊക്കെ പറയാം. പക്ഷേ ഒരിക്കലും ഇവർ കരഞ്ഞത് കള്ളക്കരച്ചിലായിരുന്നില്ല. കാരണം അവിടെ ഈ റോക്കി എന്ന് പറയുന്ന വ്യക്തിയെ മനസ്സിലാക്കിയത് ഇവർ 3 പേരുമാണ്. അത്രയും ഫ്രണ്ട്സ് ആയിരുന്നു അവർ അവിടെ. ആ റൂമിലുള്ള ഇവർക്കുണ്ടായിരുന്ന ഒത്തൊരുമ മറ്റൊരു ഗ്രൂപ്പിലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം മറ്റേത് ഗ്രൂപ്പ് എടുത്ത് നോക്കിക്കോ, അവിടുത്തെ അവരെ ഗ്രൂപ്പുകളിലെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ഇഷ്ടക്കേടും അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പ് പറച്ചിലും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവരുടെ ഈ റൂമിലുണ്ടായിരുന്ന ഇവർക്കെല്ലാം തന്നെ ഒരൊറ്റ വാചകവും ഒരൊറ്റ ഉത്തരങ്ങളുമായിരുന്നു. എല്ലാവരും ഒരുമിച്ചാണ് നിന്നിരുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും തെറ്റിദ്ധാരണകളും കാര്യങ്ങളുണ്ടെങ്കിൽ അവർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ ഭിന്നതകൾ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കിച്ചൺ ടീമായിട്ട് അവരെ സെലക്ട് ചെയ്ത സമയത്ത് പോലും റോക്കി പറഞ്ഞത്, എനിക്ക് എൻ്റെതായ സാധനങ്ങൾ അവിടെ അരിഞ്ഞു വെച്ച് തന്നാൽ മതി, ആ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ എനിക്ക് ഒപ്പം വെച്ച് തന്നാൽ മതി, കുക്കിംഗ് ഞാൻ നോക്കിക്കോളാം, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് മുന്നിട്ടിറങ്ങുന്ന റോക്കിനെയാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചത് കാലത്ത്. അത്രയും സ്ട്രോങ് ആയിട്ടാണ് ടീമിൻ്റെ ഒപ്പം റോക്കി അവിടെ നിന്നിരുന്നത്. അത്രയും എല്ലാവരും ചേർത്ത് പിടിക്കുന്ന സ്വഭാവമായിരുന്നു റോക്കിക്ക് തൻ്റെ കൂടെ നിൽക്കുന്നവരെ മുഴുവൻ. അതുകൊണ്ട് തന്നെ അവിടെ ഋഷിക്കാണെങ്കിലും അർജുനാണെങ്കിലും അൻസിബയ്ക്കാണെങ്കിലും റോക്കി പോയത് അത്രയും വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലാതെ റോക്കിയുടെ പേരിലുള്ള വോട്ട് പിടിച്ചെടുക്കാനോ റോക്കിയുടെ മറ്റു ഫാൻസിൻ്റെ ഇഷ്ടം സമ്പാദിക്കാനോ ഒന്നുമല്ല അവരവിടെ കരഞ്ഞത്. അതൊരു അഭിനയമായിരുന്നില്ല, അതെല്ലാം റിയൽ ആയിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. അത്രയ്ക്കും അവർക്ക് 3 പേർക്കും റോക്കി ഇഷ്ടമായിരുന്നു, റോക്കിയുടെ വ്യക്തിത്വത്തെ ഇഷ്ടമായിരുന്നു അവർക്ക്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അത്രയും സങ്കടം വന്നതും അവർക്കിപ്പോഴും റോക്കി പോയി എന്നുള്ളത് വിശ്വസിക്കാൻ കഴിയാത്തതും.